ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ തിരുവോണം കഴിഞ്ഞ് അവിട്ടവും കഴിഞ്ഞു, ചതയത്തിൻ്റെ അന്നാട്ടോ ഇന്ന് നിങ്ങളെല്ലാവരും നല്ലപോലെ ഓണമൊക്കെ ആഘോഷിച്ച് ഉഷാറായിട്ടിരിക്കുമല്ലേ? അപ്പോൾ ഇതാ ഞാൻ വീണ്ടും ഫുൾ പോട്ടുമായി എത്തിയിട്ടുണ്ട് കൂട്ടുകാരെ. ഇന്ന് നമുക്ക് കുറച്ച് അഗ്ലോണിമയും ഒരു കലാത്തിയും ഫിലോഡെൻഡ്രോൺ എന്നിവയൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ സ്നോ വൈറ്റിൻ്റെ അടിപൊളി ഒറ്റ പീസാട്ടോ, എല്ലാം ഒറ്റ പീസാട്ടോ ഇതിൽ വരുന്നത്. നമ്മുടെ അഗ്ലോണിമയാണ് ഈ വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളിയല്ലേ നോക്കി. അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ മെറൂൺ കലാത്തിയാണ്. അതും നമുക്ക് കുറച്ച് വെറൈറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഈ കാണിക്കുന്ന വെറൈറ്റികൾ മാത്രമാണ് നമുക്ക് തരാനായിട്ടുണ്ടാവുകയുള്ളൂ. ഇതിലൊക്കെ തൈകൾ കുറേശ്ശെ കുറവാട്ടോ, രണ്ടും മൂന്നും പീസുകൾ മാത്രമായിരിക്കും കണ്ടില്ലേ എടുത്ത് കാണിക്കുന്നത്. അതേപോലെ തന്നെയൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഒരു വെറൈറ്റിയാണ് അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. റെഡിൽ വരുന്ന, ഇതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ തരുന്ന സെയിം പ്ലാന്റ് ആയിരിക്കും നിങ്ങളെ ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് വേറെ തരാനായിട്ടുണ്ടാക്കിയല്ല, ഇത്രയും പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ഒന്നും രണ്ടും പോട്ടുകൾ ഷൂട്ടുകൾ വീതമായിരിക്കും കേട്ടോ ഓരോ തയ്യിൽ ഓരോ പോട്ടിലും ഉണ്ടായിരിക്കുന്നത്. പിന്നെ അടുത്ത് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്, അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. അത് കുറവാട്ടോ, ഒരു മൂന്നോ നാലോ പീസ് മാത്രമേ നമുക്ക് തരാനായിട്ടുണ്ടാവുകയുള്ളൂ കേട്ടോ. അതാ ഈ വലുപ്പം ഉണ്ടാവും. ഇതാ അതിലും ഉണ്ടല്ലോ ഷൂട്ട് കയറി വരുന്നത്, അത്ര വലുപ്പമുള്ളൂ. അതേ പീസുമായിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ ഫിലോഡെൻഡ്രോൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല ഫുൾ പോട്ട്, നല്ല അടിപൊളി തിക്ക് പോട്ടായിട്ട് നിൽക്കുന്ന നോക്കി എന്തൊരു ഭംഗിയാണ്. ഇതൊക്കെ നമ്മുടെ ഇൻഡോറിലോട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്താലേ എന്തൊരു ഭംഗിയായിരിക്കും അല്ലേ കൂട്ടുകാരെ, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റിയാണ് നമ്മുടെ ഫിലോഡെൻഡ്രോണാണ് വരുന്നത്. അത് വന്നിട്ട് ഫുൾ തിക്കായിട്ടുള്ള പോട്ടാണ് കേട്ടോ. ഇത് ഇത്രയും നല്ലൊരു മനോഹരമായിട്ട് ഞാൻ എവിടെ ഇതിൻ്റെ ഈ ഒരു സംഭവം കണ്ടിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിനെ കാണാനായിട്ട്. ഇതിലേറ്റവും ഒരു ഭംഗി ഇഷ്ടപ്പെട്ടത് എനിക്ക് ഫിലോഡെൻഡ്രോണാണ് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടി കൂട്ടുകാർ വേഗം വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇതും ഇല്ല, ഓവറായിട്ടില്ല കേട്ടോ. കുറഞ്ഞ ഇതാ ഇത്രയും കാണിക്കുന്ന പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ, നമുക്ക് ഒത്തിരി തരാനായിട്ടുണ്ടായിരിക്കുകയല്ല. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ടിട്ട് വേഗം വേഗം മെസ്സേജ് അയക്കണം. കണ്ടോ, ഇതാ എടുത്ത് കാണിക്കുന്നുണ്ടല്ലേ, ഇത്രയും നല്ല തിക്ക് പോട്ട് നമുക്കിപ്പം ഈ ഒരു സെയിലിലാണ് ഇത്രയും നല്ലതായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാം ചെറിയ പീസുകളായിരിക്കും വരുന്നത് കേട്ടോ. അപ്പം സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഓടിപ്പോരെ. എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് സുന്ദരമായിട്ട് സുഖമായിട്ടിരിക്കുമല്ലേ. അപ്പോൾ എല്ലാവരും വേഗം പോരെ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ, കണ്ടില്ലേ, ഇത്രയൊക്കെ മാത്രമേ ഉള്ളൂ. മെറൂൺ കലാത്തി ചോദിച്ച കൂട്ടുകാരൊക്കെ ഓടി വരിക. അതുപോലെ റെഡ് അഗ്ലോണിമ ചോദിച്ചവർ നിങ്ങളെല്ലാവരും ഓടി ഓടി വായോ, കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലൊക്കെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് ബാക്കിയുണ്ട്. അതും വേണമെങ്കിൽ നമ്മൾ ഈ പ്രാവശ്യം ചോദിക്കുന്നതിനനുസരിച്ച് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, നമ്മൾ തരുന്നതായിരിക്കും. നമ്മുടെ അഗ്ലോണിമ സുന്ദരി കണ്ടില്ലേ, ഇത് ഇത്രയും എല്ലാം ഒറ്റ തൈകൾ മാത്രമാട്ടോ. അത് ഫുൾ പോട്ടാന്ന് പറഞ്ഞാൽ വലിയ തൈയായിട്ടാണ്, ഒറ്റ പീസുകൾ മാത്രം ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വന്നിരിക്കുന്നതെല്ലാം. നമ്മുടെ ഫിലോഡെൻഡ്രം മാത്രമാണ് ഫുൾ പോട്ടിൽ വന്നിരിക്കുന്നത്. അപ്പം വേണ്ടി കൂട്ടുകാരൊക്കെ വേഗം വന്നിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം ബൈ ബൈ, നാളെ വരാം.